ക്രൈസ്തവ സഭകളിലെ പള്ളികളും പള്ളിക്കൂടങ്ങളും കോളേജുകളും ഒക്കെ പണിതുയർത്തപ്പെട്ടത് ഇടവക ജനങ്ങളുടെ പിടിയരിപ്പണം കൊണ്ടും സ്തോത്രകാഴ്ച കൊണ്ടും മറ്റു പിരിവുകൾ കൊണ്ടുമാണ്. ഇതെല്ലാം പണിയുന്ന സമയത്ത് വൈദികരും പള്ളിപ്രമാണിമാരും നമ്മുടെ മക്കൾക്ക് വേണ്ടി നമുക്ക് വേണ്ടി എന്നൊക്കെ പല പ്രലോഭനങ്ങളും നടത്തും. മക്കൾക്കൊരു നേരം പോലും ശരിയാവണ്ണം ഭക്ഷണം കൊടുക്കുവാൻ പോലും വിഷമിക്കുന്ന, രക്തം വേർപ്പാക്കി പകലന്തിയോളം പണിയെടുക്കുന്ന പാവപ്പെട്ട കൂലിപ്പണിക്കാരന്റെ മുതൽ ഒഴിഞ്ഞ മടിശീലയിൽ നിന്നും ഉള്ളതെല്ലാം പിടിച്ചു വാങ്ങി പണി കഴിപ്പിച്ച സ്ഥാപനങ്ങളാണ് ഇവയെല്ലാം. പൈസ സംഭാവന കൊടുക്കുമ്പോഴും അവനൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, തങ്ങളുടെ സന്തതികൾക്കെങ്കിലും എന്നെങ്കിലും ഒരു പ്രയോജനമുണ്ടാകുമെന്ന്. ഈയിടെ നടന്ന സഭാ മക്കളുടെ ആത്മഹത്യകളൊന്ന് പരിശോധിച്ചാൽ മനസ്സിലാക്കാം. കഴിഞ്ഞ ആഴ്ചയിൽ സീറോ മലബാർ സഭ താമരശ്ശേരി രൂപതയുടെ കീഴിൽ അഞ്ചു വർഷം ജോലി ചെയ്തിരുന്ന അലീന എന്ന ടീച്ചർ ആത്മഹത്യ ചെയ്തു. സഹപ്രവർത്തകർ നൽകിക്കൊണ്ടിരുന്ന പൈസ കൊണ്ട് പാവപ്പെട്ട കർഷകന്റെ മകൾ നയാ പൈസ ശമ്പളം കിട്ടാതെ അഞ്ചു വർഷം സഭയുടെ കീഴിലുള്ള സ്ഥാപനത്തിൽ ജോലി ചെയ്തു. അധികാരികളെ സങ്കടങ്ങൾ ബോധിപ്പിച്ചു. മുന്നോട്ട് ജീവിക്കുവാൻ നിവൃത്തിയില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞു. പാവപ്പെട്ട ഈ ടീച്ചറിന്റെ കരച്ചിലുകൾക്ക് മുന്നിൽ അധികാരികൾ മുഖം മറച്ചു. അതിനാൽ അവർ ഒന്നും കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല. മനസ്സിനെ അവർ ശിലാഹൃദയമാക്കി. വെള്ളയടിച്ച കുഴിമാടങ്ങളെന്ന് ഞാൻ പറയുന്നില്ല. മുന്നോട്ട് ജീവിക്കുവാൻ നിവൃത്തിയില്ല, തന്റെ മുന്നിൽ ഇരുട്ട് മാത്രമെന്ന് ആ ടീച്ചർക്ക് തോന്നിയത് കൊണ്ടാകാം ലോകത്തോട് വിട പറയുവാൻ അവർ സ്വയം തീരുമാനിച്ചത്. പക്ഷെ ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്ന് അവർ മനസ്സിലാക്കിയില്ല. ശവസംസ്കാര സമയത്തെ പിതാവിന്റെ ഹൃദയം പൊട്ടിയുള്ള കരച്ചിൽ ലോകം കേട്ടതാണ്. ശമ്പളം ലഭിക്കാത്തതിനെ സംബന്ധിച്ച് സഭയ്ക്ക് വളരെയധികം വ്യാഖ്യാനങ്ങളുണ്ടാകും. പക്ഷേ അഞ്ചു വർഷം ജോലി ചെയ്തിട്ട് ശമ്പളം ലഭിക്കാതെ വന്നപ്പോൾ അവർ ജീവനൊടുക്കി. ഇത് സഭയുടെ പവിത്രമായ പേരിന് കളങ്കമായി. കഴിഞ്ഞ ദിവസം ഒരമ്മയും രണ്ട് മക്കളും ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തു. സീറോ മലബാർ സഭ കോട്ടയം രൂപതയിൽപ്പെട്ടവരാണ് ആ മരിച്ചവർ. സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ് അവരുടെയും മരണത്തിന് പിന്നിൽ. എന്നെ ആശ്ചര്യപ്പെടുത്തിയ കാര്യം ആ മാതാവ് ഒരു ബി എസ് സി നേഴ്സ് ആയിരുന്നു എന്നുള്ളതാണ്. അവർക്ക് ജോലി ലഭിക്കുവാൻ ബുദ്ധിമുട്ടില്ല എന്നാണ് എല്ലാവരും കരുതുന്നത്. ഭർത്താവിൽ നിന്നും വേർപെട്ട് കഴിയുന്നതിനാൽ കുട്ടികളെ പുലർത്തുവാൻ ജോലി ആവശ്യമായിരുന്നു. ജോലിക്കായി മുട്ടാത്ത വാതിലുകൾ ഉണ്ടായിരുന്നില്ല. ഏറെ പ്രതീക്ഷയോടെ ഏറ്റുമാനൂരിനടുത്തുള്ള ഇവരുടെ രൂപതയിൽപ്പെട്ട ആശുപത്രിയിലും ജോലിക്കായി കെഞ്ചി. പഠിത്തം കഴിഞ്ഞ് കുറെ നാൾ ഗ്യാപ്പ് വന്നതിനാൽ അവരും സഭയുടെ കുഞ്ഞാടിനെ തഴഞ്ഞു. ഈ ആശുപത്രിയിൽ ജോലി ചെയ്യുന്നത് സിംഹഭാവവും മറ്റ് മതവിഭാഗത്തിൽപ്പെട്ടവരാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആശുപത്രി അധികൃതർ സഭയുടെ മക്കൾക്കായി ഒന്ന് കനിഞ്ഞിരുന്നുവെങ്കിൽ ഈ അനിഷ്ട സംഭവം ഒഴിവായേനെ. എങ്കിലും പറയുന്നു, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. സഭയുടെ സ്ഥാപനങ്ങളിൽ അവരുടെ മക്കൾക്ക് പോലും ജോലി കൊടുക്കാനായില്ലെങ്കിൽ എന്ത് കരുതലാണ് പിതാക്കന്മാർക്ക് സഭാ മക്കളോടുള്ളത്? നോട്ടുകെട്ടുകളുടെ കനം നോക്കി ലേലം വിളിച്ച് ജോലി കൊടുക്കുന്ന സമ്പ്രദായം ക്രൈസ്തവ സഭകൾ നിർത്തലാക്കണം. ഇത് സീറോ മലബാർ സഭയിൽ മാത്രമല്ല, എല്ലാ സഭകളിലുമുള്ള പ്രതിഭാസമാണ്. ആദ്യം ഇതൊക്കെ കെട്ടിപ്പടുക്കുവാൻ ഈ നോട്ടുകെട്ടുകൾ തേടി പിതാക്കന്മാർ അന്യമതസ്ഥരോടോ ആളുകളോടോ പോയി കൈനീട്ടുകയില്ല.
അപ്പോൾ ഇതൊക്കെ കെട്ടിപ്പടുക്കുവാൻ സ്വന്തം സഭാമക്കൾ തന്നെ വേണം. ജോലിയും പഠിത്തവുമെല്ലാം അന്യമതക്കാർക്ക്. ആദ്യം സ്വന്തം മക്കളുടെ വിശപ്പ് അകറ്റാൻ ശ്രമിക്കണം. പിന്നെയാകാം അയൽവക്കത്തെ വീട്ടിലെ വിശപ്പ് അകറ്റുന്നത്. അയൽവക്കത്തുള്ളവർക്ക് കൊടുക്കണ്ട എന്ന് പറയുന്നില്ല, കൊടുക്കണം. സ്വന്തം കുട്ടികൾക്ക് കൊടുത്തിട്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള ആത്മഹത്യകൾ പെരുകും.